ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉത്തർപ്രദേശിലെ വാരാണസി എയർപോർട്ടിലാണ്. വാരാണസി ജില്ലയിലെ വാരാണസി എയർപോർട്ടാണിത്. ഞാൻ പ്രയാഗ് രാജ്, അയോധ്യ, വാരാണസി ഇവ വിസിറ്റ് ചെയ്യാനുള്ള പ്ലാനിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ട്രെയിൻ മാർഗം വരാം, പക്ഷേ ഫ്രണ്ട്സ്, ഇത് ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഞാൻ ഈ ഫ്ലൈറ്റ് വഴി വരാൻ കാര്യം എനിക്ക് ഭയങ്കര അലർജി ഉണ്ട്. ഇപ്പം തന്നെ കോൾഡാണ്, ഭയങ്കര കോൾഡാണ്. നമുക്ക് ട്രെയിൻ വഴിയും വരാം, കുറേ സ്ഥലം കണ്ട് വരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാർഗം ചൂസ് ചെയ്യാം. ഇവിടെ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട്. ഇതിന്റെ ബാക്ക് സൈഡാണ്. ആ സൈഡിൽ നിന്ന് എടുത്താലേ ഇത് ഫ്രണ്ട് സൈഡ് കിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ പ്രയാഗ്രാജിലോട്ട് പോവുകയാണ്. ഇവിടുന്ന് 140 കിലോമീറ്റർ ഉണ്ട് പ്രയാഗ്രാജ്. അത് കഴിഞ്ഞ ശേഷം വാരാണസി അയോധ്യയും വിസിറ്റ് ചെയ്യണുള്ളൂ. ഫ്രണ്ട്സ്, ഞാൻ പ്രയാഗ്രാജ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു രാമ എന്ന് പറഞ്ഞൊരു ഈ ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തത്. എന്നിട്ട് ഇപ്പം ഇനിയിപ്പം ത്രിവേണി സംഗമം, കുംഭമേള നടക്കുന്ന സ്ഥലമാണ്. ജനുവരി 13-നാണ് കുംഭമേള. അത് കാരണം ഭയങ്കര തിരക്കാണ്, ഒത്തിരി തിരക്കാണ്. അതിന് വേണ്ടി ഒത്തിരി ടെൻസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ത്രിവേണി സംഗമത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രയാഗ്രാജിൽ നമ്മൾ ത്രിവേണി സംഗമത്തിലോട്ട് പോകാനായിട്ട് ഇവിടെ യമുന നദിയുടെ തീരത്തെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ബോട്ട് വഴിയാണ് നമ്മൾ ത്രിവേണി സംഗമം കാണാൻ പോകുന്നത്. പ്രയാഗ്രാജ് നമ്മുടെ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് എന്നുള്ള ജില്ലയിലെയാണ് പ്രയാഗ്രാജ് എന്നുള്ള സിറ്റി. പണ്ട് ഇതിന്റെ പേര് അലഹാബാദ് എന്നായിരുന്നു. അതായത് പ്രയാഗ്രാജ് ജില്ലയുടെ പേര് അലഹാബാദ് ജില്ല എന്നായിരുന്നു. ഈ ജില്ലയുടെ പേര് പ്രയാഗ്രാജ് എന്ന് മാറ്റി. പ്രയാഗ്രാജ് സിറ്റി കുറച്ചുകൂടി വാരാണസിയേക്കാളും കുറച്ചുകൂടി ഡെവലപ്ഡാണ്. ഇവിടെ ധാരാളം ബോട്ടുകളാണ് ഇതിലുള്ളത്. യമുന നദിയാണ് ഒഴുകുന്നത്. നമ്മൾ ത്രിവേണി സംഗമം, അതായത് യമുന, ഗംഗ, സരസ്വതി ആണ് ത്രിവേണി സംഗമം. മാത്രമല്ല ഇവിടെ മഹാകുംഭമേള നടക്കുകയാണ്. അതായത് ഇന്ന് ഡേറ്റ് ജനുവരി 9-ആണ്. ജനുവരി 13-ാം തീയതി കുംഭമേളയാണ്. കുംഭമേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവിടെ ഈ ത്രിവേണി സംഗമത്തിൽ തന്നെയാണ്. അവിടെ പ്രശസ്തമായ ഹിന്ദുസത്തിന്റെ ഒരു എന്താ പറയുക, ഹിന്ദു സന്യാസിമാരുടെ ഒരു ഗെറ്റ് ടുഗദറാണ് ആക്ച്വലി. അതിന് പുറകിൽ ഇതുപോലെ ഐതിഹ്യമുണ്ട്.
ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള ഒരു യുദ്ധത്തിൽ ദേവന്മാരുടെ ശക്തി ക്ഷയിക്കുന്നു എന്നായപ്പോഴത്തേക്കും ഇത് ഈ അമൃത് കടഞ്ഞെടുത്തു അത്രേ. അങ്ങനെ ഈ അമൃത് കുംഭത്തിലാക്കി കൊണ്ടുപോകുമ്പോൾ അത് അസുരന്മാരെ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും അത് ആ സമയത്ത് വിഷ്ണു ഈ കുംഭം 4 സ്ഥലങ്ങളിലായിട്ട് ഒഴുക്കുകയും ചെയ്തു എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. വ്യത്യസ്തമായ കഥകൾ ഇതിൻ്റെ പുറകിലുണ്ട്. അതെല്ലാം ശങ്കരാചാര്യരാണ്. 8-ാം നൂറ്റാണ്ടിൽ ശങ്കരാചാര്യർ ഹിന്ദുസം താഴ്ന്നു കിടന്ന്, ഹിന്ദുസം നശിച്ചു കിടന്നിരുന്നു. അപ്പോൾ പുനരുദ്ധരിക്കാൻ വേണ്ടിയിട്ട് ശങ്കരാചാര്യരാണ് ഈ കുംഭമേള തുടങ്ങിയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഗൈഡ്സിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ശങ്കരാചാര്യരല്ല എന്ന് പറയും. അവർ പറയും ശങ്കരാചാര്യർ ഇതിനെ സപ്പോർട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, അല്ല ശങ്കരാചാര്യരല്ല എന്നാണ് പറയുന്നത്. 4 സ്ഥലങ്ങളിലാണ് ഈ കുംഭമേള നടക്കുന്നത്. അതായത് മഹാരാഷ്ട്രയിലെ നാസിക്, മധ്യപ്രദേശിലെ ഉജ്ജയിനി, ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ, പിന്നെ ഈ ഉത്തർപ്രദേശിലെ പ്രയാഗ് രാജ്. പക്ഷേ ഈ പ്രയാഗ്രാജിലെ കുംഭമേളയാണ് ഏറ്റവും വലുതും പ്രാധാന്യമുള്ളതെന്നാണ് പറയുന്നത്. ഈ 12 വർഷത്തിലൊരിക്കലാണ് കുംഭമേള നടക്കുന്നത്. പക്ഷെ പ്രയാഗ്രാജിൽ 6 വർഷം കൂടുമ്പോൾ ഒരു അർദ്ധ കുംഭമേള നടക്കാറുണ്ട്. അതായത് 2019 ഇവിടെ കുംഭമേള നടന്നിരുന്നു. കുറേ സന്യാസിമാരൊക്കെ വന്ന് കോവിഡൊക്കെ പിടിച്ചെന്നൊക്കെ പറയുന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ത്രിവേണി സംഗമം. ഇവിടെ ഗംഗ യമുന റിവർ ജോയിൻ ചെയ്യുന്നുണ്ട്, സരസ്വതിയും ജോയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ സരസ്വതി അണ്ടർഗ്രൗണ്ടിൽ കൂടിയാണ് ജോയിൻ ചെയ്യുന്നത്, കാണാൻ പറ്റില്ല. ആ സൈഡിലാണ് ഗംഗ വന്ന് ജോയിൻ ചെയ്യുന്നത്, ഈ സൈഡിൽ നിന്ന് യമുനയും. ഈ ഏരിയയാണ് ത്രിവേണി സംഗമം. അപ്പോൾ ഇവിടെ കുംഭമേള ഇന്ന് ജനുവരി 9 ആണ്. ജനുവരി 13-ന് കുംഭമേള നടക്കുന്ന കാരണം ഇവിടെ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ആണ്. ഇപ്പോൾ യോഗി ആദിത്യനാഥ് ഇത് വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്, UP chief minister. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഭയങ്കര പോലീസ് റെസ്ട്രിക്ഷൻസുമാണ്, അധികം ഇവിടെ കറങ്ങാൻ പറ്റില്ല. യോഗി ആദിത്യനാഥ് ഇവിടെ കുംഭമേള കാരണം വിസിറ്റ് ചെയ്യുന്ന കാരണം നമുക്ക് അവിടെ ഒരു ലാൻഡിൽ ഇറങ്ങിയിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഏരിയ ഇതാണ് ത്രിവേണി സംഗമം.
Madam, only flowers, only flowers, only flowers.
ഗംഗയും യമുനയും join ചെയ്യുന്നുണ്ട്. അത് കാരണം ഈ ഫ്ലവർ ഇതിങ്ങനെ 3 നദികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഫ്ലവർ നമ്മൾ ഉദ്ദേശിച്ച് ഇങ്ങനെ ഒഴുക്കുന്നത്. ഗംഗ, യമുന, സരസ്വതി.
इधर तो आ ही नहीं पाएगा वो।
ഇവിടെയാണ് ഇത് കണ്ട അവിടെ കുംഭമേള നടക്കുന്ന സ്ഥലം. അവിടെ ചെറിയ മണ്ഡപങ്ങളൊക്കെ പണിതിട്ടുണ്ട്. ടെമ്പററിയാണ് അത്. ഈ വർഷം കഴിയുമ്പോഴത്തേക്ക് അത് കളയും.
मगन भाई मेला में नहीं चलता ना, बहुत कम चलता है।
ഇവിടെയാണ്. അപ്പം ഈ മുഖ്യമന്ത്രി വരുന്ന കാരണം കൊണ്ടാണ് അവിടെ ഇറങ്ങാൻ പറ്റാത്തത്.
अनेकों प्रकार के लोग हैं, अधिकारी लोग।
അവിടെ റെസ്ട്രിക്റ്റഡ് ആണ്.
थोड़ी देंगे आप ही लोग को लेकर
അവിടെയാണ് നമ്മൾ ഇറങ്ങി അവിടെ പ്രേ ചെയ്യുന്ന ത്രിവേണി സംഗമം ഏരിയ ആണിത്. അവിടെ ഇറങ്ങി നമുക്ക് അതുപോലെ അവിടെ ഇറങ്ങി നടക്കാം.
टिप्स बोल देना,
പിന്നെ അതുപോലെ തന്നെ അവിടെ ഈ പൂജ റിച്വൽസ് ഒക്കെ പിതൃക്കൾക്ക് കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
टिप्स आप ही लोग बोलिए। आप बोल दीजिए ना, गाइडिंग कर रहे हैं, यही अपना काम खुद कीजिए, गलत बात है।
ഈ ബോട്ടുകളിൽ അതിന്റെ ഉള്ള ആൾക്കാരുണ്ട്, അവരങ്ങനെ ചെയ്യും.
तो यही करोगे हमारे लिए? अपना काम खुद कीजिए।
അങ്ങനെ കുറച്ച് റിച്വൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
आप बोल दीजिए, हम अपना काम खुद कीजिए। इतना थोड़ी पढ़े लिखे हैं। जैसे हमसे बोल दिए वैसे आप इनसे बोल दीजिए।
ഇപ്പൊ ഇത് കാരണം അവിടെ ഇറങ്ങുന്നില്ല, ഇങ്ങനെ അവിടെ ബാൻഡാണ്, അതുകൊണ്ട് ഇറങ്ങുന്നില്ല.
चलो हो गया।
ഫ്രണ്ട്സ്, ഞാനിപ്പോൾ അലോപ്പി മാതാ ടെമ്പിളാണ്, പ്രയാഗ്രാജുള്ള അലോപ്പി മാതാ ടെമ്പിളിലാണ്. ഈ അമ്പലം എന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തമായ ഒരു അമ്പലമാണ്. മന്ദിറാണ് അലോപ്പി മാതാ മന്ദിർ. ശക്തിപീഠാണ്, ശക്തിപീഠ് ദേവിയുടെ ഒരു ശക്തിപീഠാണ്. ഇതിൻ്റെ പുറകിലൊരു കഥയുണ്ട്. ഇതാണ് ഈ അലോപ്പി മാതാ ടെമ്പിളിൻ്റെ ഇൻസൈഡ് വ്യൂ. പക്ഷെ നമ്മുടെ ഈ നോർത്തിലൊക്കെ ഉള്ള അമ്പലങ്ങളും നമ്മുടെ സൗത്തിലുള്ള അമ്പലമായിട്ട് വ്യത്യാസമുണ്ട്. ഈ അമ്പലത്തിൻ്റെ ഈ ശക്തിപീഠം എന്നാണ് ഇതിന് പറയുക. അതായത് 51 ദേവിയുടെ ശക്തിപീഠങ്ങളുണ്ട്. ഈ ശക്തിപീഠങ്ങൾക്ക് പുറകിലൊരു കഥയുണ്ട്, ഐതിഹ്യമുണ്ട്. ഐതിഹ്യം എന്ന് പറഞ്ഞാൽ പണ്ട് ദക്ഷന്റെ മകളായിരുന്നു സതീദേവി. അപ്പോൾ ഈ സതീദേവി ശിവനെ പ്രണയിച്ചിരുന്നു, ശിവനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. പക്ഷെ ദക്ഷൻ ഇതിന് സഹകരിച്ചിരുന്നില്ല. അങ്ങനെ അവർ വിവാഹം കഴിച്ചു. പിന്നീട് ദക്ഷൻ ഒരു വലിയ യജ്ഞം നടത്തി. അപ്പം യജ്ഞം നടത്തി കഴിഞ്ഞപ്പോൾ അതിൽ ശിവനെയും സതീദേവിയെയും ക്ഷണിച്ചിരുന്നില്ല. പക്ഷെ ഇവരവിടെ ചെല്ലുകയും ചെയ്തു. അവരോട് നല്ല രീതിയിൽ പെരുമാറാത്ത കാരണം അവർ അപമാനിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ വിഷമത്തിൽ സതീദേവി ആ യജ്ഞകുണ്ഡത്തിൽ തന്നെ ഭർത്താവിനെ അപമാനിച്ച ദുഃഖം കൊണ്ട് സതീദേവി യജ്ഞകുണ്ഡത്തിൽ ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ കരിഞ്ഞ ദേഹമായിട്ട് ശിവൻ വളരെ വിഷമിച്ച് നടക്കുമ്പോൾ ശിവൻ അങ്ങനെ മാനസികമായി തളർന്ന് നടന്നു കഴിഞ്ഞാൽ ഈ ലോകത്തിന് ഹാനി സംഭവിക്കും. അത് കാരണം വിഷ്ണു സുദർശന ചക്രം അത് എറിയുകയും അങ്ങനെ ഈ ശരീരം 51 പീസുകളായി, കഷ്ണങ്ങളായിട്ട് 51 സ്ഥാനങ്ങളിൽ പതിച്ചു. അങ്ങനെ 51 സ്ഥാനങ്ങളാണ് ശക്തിപീഠങ്ങളായിട്ട് അറിയപ്പെടുന്നത്. വേറെ പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പം ഇത് ദേവിയുടെ വലത്ത് കൈയുടെ 4 വിരലുകൾ വീണ സ്ഥലമാണ് ഈ അലോപ്പി മാതാസ് ടെമ്പിൾ. ഇവിടെയാണ്. അതായത് ഇവിടെ വെച്ച് എന്നിട്ട് ആ ശരീരഭാഗം അപ്രത്യക്ഷമാകുകയും ചെയ്തു. അതാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം. ഇതിലകത്ത് ടെമ്പിൾ, ഈ മന്ദിറിൻ്റെ അകത്ത് ഞാൻ കയറി. പക്ഷെ എന്താണെന്ന് വെച്ചാൽ അകത്തോട്ട് ഫോട്ടോഗ്രാഫി അലൗഡല്ല. അതിനകത്തൊരു ശരിക്കും പറഞ്ഞാൽ വിഗ്രഹം ഇല്ല. അതിലൊരു എന്താ പറയുക, ഒരു ചെറിയൊരു തൊട്ടിൽ പോലെയാണ് വെച്ചിരിക്കുന്നത്. അതാണ് ആരാധിക്കുന്നത്, അല്ലാതെ അതിന് പ്രത്യേകിച്ച് വിഗ്രഹമില്ല. ഫ്രണ്ട്സ്, ഞാൻ പ്രയാഗ്രാജിലുള്ള ആനന്ദഭവൻ സ്വരാജ് ഭവൻ എന്നുള്ള കെട്ടിട സമുച്ചയത്തിലാണ് നിൽക്കുന്നത്. ഇതാണ് സ്വരാജ് ഭവൻ എന്ന് പറയുന്ന ബിൽഡിങ്. ഇതിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത് ആദ്യം 1827 സെയ്ദ് അലി ഖാൻ എന്ന് പറഞ്ഞ ഒരാൾ ഇത് പണിത്. അതിൻ്റെ പേര് മെഹമ്മൂദ് മൻസിൽ എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇന്ന് 1900-ൽ മോട്ടിലാൽ നെഹ്റു ഈ കെട്ടിടവും സമുച്ചയം, ഇവിടെ കുറച്ച് ലാൻഡുണ്ട്, ഇതും എല്ലാം കൂടി 10,000 രൂപയ്ക്ക്, അന്നത്തെ വാല്യൂ അനുസരിച്ച് 10,000 രൂപയ്ക്ക് വാങ്ങുകയും റിനോവേറ്റ് ചെയ്യുകയും ചെയ്തു ഈ ബിൽഡിങ്. അതിനുശേഷം 1930 വരെ നെഹ്റു ഫാമിലി ഇതിനകത്ത് താമസിച്ചിരുന്നു. പിന്നെ ശേഷം അത് നെഹ്റു എന്ത് ചെയ്തു, ഇതിനിടയിൽ 1927 അപ്പുറം തന്നെ ആനന്ദഭവൻ എന്നുള്ളൊരു ബിൽഡിങ് പണിയുകയും അതിനുശേഷം ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് ഈ ബിൽഡിങ് വിട്ടുകൊടുക്കുകയും ചെയ്തു. പിന്നെ 1930-ന് ശേഷം വരെ അവിടെ നെഹ്റു ഫാമിലി പുതിയ ബിൽഡിങ്ങിൽ താമസിച്ചിട്ടുള്ളൂ. അതിനുശേഷം ഇത് നെഹ്റു, നമ്മുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ memorial Jawaharlal Nehru memorial fund ഉപയോഗിച്ച് ഈ ബിൽഡിംഗ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് വരികയാണ്. അതാണ് ഇതാണ് സ്വരാജ് ഭവൻ എന്ന് പറയുന്നത്. ആദ്യം ഇത് മെഹമ്മൂദ് മൻസിലായിരുന്നു. പിന്നീട് നെഹ്റു വാങ്ങിച്ച ആനന്ദ് ഭവൻ എന്നാക്കി. പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വിട്ടുകൊടുത്ത് ഇതിൻ്റെ പേര് സ്വരാജ് ഭവൻ എന്നാക്കുകയും ഇതിനോട് ചേർന്ന് അടുത്തൊരു ആനന്ദ് ഭവൻ എന്നുള്ള കെട്ടിടം പണിത് അവിടെ നെഹ്റു ഫാമിലി താമസിക്കുകയും ചെയ്തു. ഇപ്പോൾ രണ്ട് ബിൽഡിങ്ങും ഇതുമെല്ലാം ജവഹർലാൽ നെഹ്റു ഫണ്ട് ഉപയോഗിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നു. പുതിയതായി പണിത ആനന്ദ് ഭവൻ കെട്ടിടം ഒരു മ്യൂസിയം പോലെ പ്രവർത്തിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ചരിത്രം. ഇന്ദിരാഗാന്ധി ഈ സ്വരാജ് ഭവനിലാണ്, ഈ ബിൽഡിങ്ങിലെ നെഹ്റു ഫാമിലി ആദ്യം താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇന്ദിരാഗാന്ധി ജനിച്ചത്.
എന്തായാലും എല്ലാവരും ആ ചെലവ് നമ്മളെ പറഞ്ഞ് പേടിപ്പിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
എഴുതി വെച്ചിട്ടുണ്ട്.
അതൊന്നും കുഴപ്പമില്ല, ഒരുപാട് നമുക്ക് നല്ലതല്ലേ.
കുറേ ഏരിയ ഉണ്ട് ഇത്. സ്ഥലവും കെട്ടിടവും എല്ലാം കൂടി കുറേ ഏരിയ ഉണ്ട്. രാജ്ഭവൻ ഇപ്പോൾ ഒരു ഫോട്ടോ ഗാലറി ആയിട്ട് പ്രവർത്തിക്കുകയാണ്. ഇന്ദിരാഗാന്ധിയുടെ ഛായാചിത്രങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ജവഹർലാൽ നെഹ്റുവും കമല നെഹ്റു ഇന്ദിരാഗാന്ധിയും കൂടിയുള്ള ഫോട്ടോയാണ്, ഛായാചിത്രമാണ്. അതുപോലെ ഇന്ദിരാഗാന്ധിയുടെ കുട്ടിയായിരിക്കുമ്പോഴുള്ള ഫോട്ടോസ്, ചെറിയ ഇന്ദിരാഗാന്ധിയുടെ വിവാഹ ഫോട്ടോ, ഇന്ദിരാഗാന്ധി ഫിറോസ് ഗാന്ധി. നെഹ്റുവിന്റെ മരണശയ്യയിലുള്ളൊരു ഫോട്ടോയാണ്. ഇന്ദിരാഗാന്ധിയും ശ്രീലങ്കൻ പ്രസിഡന്റും ഒപ്പം നിൽക്കുന്നുണ്ട്. നെഹ്റു ഫാമിലിയുടെ എല്ലാം നല്ല വളരെ നല്ല നല്ല ഫോട്ടോസ്, നമ്മൾ ഇതിനു മുമ്പ് കാണാത്ത ഫോട്ടോസൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നല്ല ഭംഗിയുള്ള ഫോട്ടോസൊക്കെ ഇന്ദിരാഗാന്ധിയുടെ. ഇതിപ്പോൾ ജവഹർലാൽ നെഹ്റു മെമ്മോറിയൽ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ കെട്ടിടം ആനന്ദ ഭവനും സ്വരാജ് ഭവനും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇത് വളരെ നല്ല ഭംഗിയുള്ള ഫോട്ടോ, ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും കൂടിയുള്ളൊരു ഫോട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഓരോ ഫോട്ടോയിലും സൈഡിൽ ഡിസ്ക്രിപ്ഷൻ എഴുതി വെച്ചിട്ടുണ്ട്, ഏത് ഡേറ്റിൽ ആരൊക്കെയാണ് ഫോട്ടോയിലുള്ളത്. നമുക്ക് ധാരാളം നല്ല ഫോട്ടോസാണ്, എല്ലാം എടുക്കാൻ പറ്റാത്ത, എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എല്ലാം ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. ഇവിടെ ഇന്ദിരാഗാന്ധിയുടെ ഒരു മെസ്സേജ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
എക്സിറ്റാണ്. ഇവിടെ മിക്ക പല സ്ഥലത്തും ഫോട്ടോസ് അലൗഡ് അല്ല. ഗാന്ധിയുടെ റൂമൊക്കെ ഉണ്ട് നല്ല. ഇതാണ് മോട്ടിലാൽ നെഹ്റു രണ്ടാമത് പണിത ഈ കെട്ടിട സമുച്ചയത്തിൽ തന്നെ 1927-ൽ പണിത ആനന്ദ് ഭവൻ എന്നുള്ള ബിൽഡിങ്. മറ്റേ സ്വരാജ് ഭവൻ എന്ന മറ്റേ ബിൽഡിങ് ആനന്ദ് ഭവൻ എന്നായിരുന്നു പേര്. അത് സ്വരാജ് ഭവനാക്കി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിന് വിട്ടുകൊടുത്ത ശേഷം ഇത് വേറൊരു ബിൽഡിങ് തന്നെ ഈ കോമ്പൗണ്ടിൽ പണിതാണ്. അതിനുശേഷം നെഹ്റു ഫാമിലി ഈ ബിൽഡിങ്ങിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഇതിനകത്താണ് നെഹ്റുവിൻ്റെ ഇതിനകത്ത് മഹാത്മാഗാന്ധിയുടെ ഒരു ഉപയോഗിച്ചിരുന്ന റൂമുണ്ട്. സ്വരാജ് ഭവനിലുണ്ട്, പക്ഷെ അവിടെ ഫോട്ടോ അലൗഡ് അല്ല. പല സ്ഥലത്തും പ്രധാനമായ സ്ഥലങ്ങളിലൊന്നും ഫോട്ടോ അലൗഡ് അല്ല. പിന്നെ അതുപോലെ ഈ ബിൽഡിങ്ങിലാണ് ഇവരുപയോഗിച്ച കാര്യം, നെഹ്റു ഉപയോഗിച്ച നെഹ്റുവിൻ്റെ ഡ്രസ്സ്, നെഹ്റുവിൻ്റെ പല പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഫോട്ടോസ്, അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അതെല്ലാം ഉണ്ട് ഇതിനകത്ത്. മറ്റേ സ്വരാജ് ഭവനിലെ ബിൽഡിങ്ങിൽ ഫോട്ടോസ് മാത്രമാണ് അവരുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും നെഹ്റു ഫാമിലിയുടെ ഫോട്ടോസാണ് ആ ബിൽഡിങ്ങിലുള്ളത്. ഇതാണ് ആനന്ദ് ഭവൻ, സ്വരാജ് ഭവൻ. ഇതാണ് ആനന്ദ് ഭവൻ്റെ ഫ്രണ്ട് വ്യൂ. മോട്ടിലാൽ നെഹ്റു രണ്ടാമതായിട്ട് സ്വരാജ് ഭവൻ വിട്ടുകൊടുത്ത ശേഷം പണിയിച്ച പുതിയ ബിൽഡിങ്. ഇതിന് ആനന്ദ് ഭവൻ തന്നെയാണ് പേരിട്ടത്. പഴയ ആനന്ദ് ഭവൻ സ്വരാജ് ഭവൻ ആക്കുകയും ചെയ്തു. അപ്പോൾ ഈ കെട്ടിട സമുച്ചയത്തിൽ രണ്ട് പ്രധാന ബിൽഡിംഗ് ആണുള്ളത്, സ്വരാജ് ഭവനും ആനന്ദ് ഭവനും. പ്ലാറ്റ്ഫോമിലാണ് ഇന്ദിരാഗാന്ധി ഫിറോസ് ഗാന്ധിയുടെ വിവാഹം നടന്നത്. ഈ ആനന്ദ് ഭവൻ്റെ ഫ്രണ്ടിലുള്ള ഈ ഒരു ഇത് എഴുതി വെച്ചിട്ടുണ്ട്. പ്രശസ്തമായ നമ്മുടെ ഏറ്റവും മഹാനായ മഹാത്മാഗാന്ധി ഉപയോഗിച്ചിരുന്ന മുറി ഒരു റൂമാണ്. അദ്ദേഹത്തിൻ്റെ കട്ടില് സാധനങ്ങളൊക്കെ. ശരിക്കും ഇവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. നമ്മളവിടെ സ്റ്റാഫിനോട് സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. മഹാത്മാഗാന്ധി ഉപയോഗിച്ചിരുന്ന റൂമാണ്. അദ്ദേഹം ഇവിടെ സ്റ്റേ ചെയ്തിരുന്നു ഇടയ്ക്ക് വരുമ്പോഴൊക്കെ.
പ്രയാഗ് രാജ് സിറ്റിയാണ് ഇത്. വാരാണസി പോലെയല്ല, ഇവിടെ കുറച്ചുകൂടി ഡെവലപ്ഡ് ആണ്. വാരാണസി ഇത്രയും ഡെവലപ്ഡ് അല്ല. ഇത് ഹൈലി പോപ്പുലേറ്റഡ് ആണ്, മെട്രോപൊളിറ്റൻ സിറ്റിയാണ്.